അങ്ങനെ ഒടുവിൽ അശാന്തിയുടെ വിത്തുകൾ പാകി PATHRIYARKKEESE ബാവ കൊച്ചിയിൽ നിന്നും വണ്ടി കയറി, അല്ല കയറ്റിവിട്ടു. അദ്ദേഹം വന്നിറങ്ങിയത് തന്നെ വിഘടനവാദം കൂട്ടിയുറപ്പിക്കുവാനാണ്. മലങ്കര സഭയെ വെട്ടിമുറിച്ച് ഒരു വിഭാഗത്തെ തൻ്റെ കൈകളിൽ ഭദ്രമാക്കി വെക്കാനാണ്. അതിനുള്ള വഴിമരുന്നിട്ടിട്ടാണ് സ്ഥലം വിട്ടത്, അല്ല കയറ്റിവിട്ടത്. സിറിയയിലേക്ക് പോയെന്നാണ് നമ്മുടെ എല്ലാം അറിവ്. അതല്ല, അമേരിക്കയിലേക്കാണ് പോയത്. യാക്കോബായക്കാർ ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിച്ച് നടത്തിയ ഒരു പരിപാടിയായിരുന്നു PATHRIYARKKEESE ബാവയുടെ സന്ദർശനം. അപ്പോസ്തോലിക സന്ദർശനമെന്നും ശ്ലൈഹിക സന്ദർശനമെന്നും ഒക്കെ ഏറെ കൊട്ടിഘോഷിച്ച് നടത്തിയ പരിപാടികൾ പ്രതീക്ഷിച്ചത്ര വിജയമായിരുന്നു. ചിന്തിക്കുക. അദ്ദേഹം വരുന്നതിനോട് അനുബന്ധിച്ച് തന്നെ അദ്ദേഹം സഞ്ചരിക്കുന്ന വഴികളിൽ പോലീസ് പരിശോധനകളും പുഷ്പവൃഷ്ടിയും മുത്തുകുടകളും തോരണങ്ങളും കൊണ്ട് അലങ്കരിക്കുകയും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പുരുഷന്മാരും കത്തിച്ചു പിടിച്ച മെഴുകുതിരികളുമായി കാത്തു നിൽക്കുന്നതും മുൻകാലങ്ങളിൽ കണ്ടിരുന്നു. അതൊരു അനുഭവമായിരുന്നു. പത്രോസിന്റെ പിൻഗാമിക്ക് സ്വാഗതമെന്നും കർത്താവിന്റെ അപ്പോസ്തലന് സ്വാഗതമെന്നും മലയാളത്തിലും ഇംഗ്ലീഷിലും അറബിയിലും ഒക്കെ എഴുതിയ പടുകൂറ്റൻ ബോർഡുകളും വഴിനീളെ കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ആ പതിവുകളെല്ലാം തെറ്റിച്ച് യാതൊരുവിധ ആഘോഷങ്ങളോ ആർപ്പുവിളികളോ ഇല്ലാതെ വളരെ നിശബ്ദമായി ഒരു ശ്ലൈഹിക സന്ദർശനമാണ് അദ്ദേഹം നടത്തിയത്. എന്താണ് അതിനുള്ള കാരണം? മലങ്കര സഭയിൽ PATHRIYARKKEESE കക്ഷി രൂപപ്പെടുമ്പോൾ വിശ്വാസികളെ പല നുണക്കഥകൾ പറഞ്ഞിട്ടാണ് കൂടെ നിർത്തിയിരുന്നത്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ സുവിശേഷം അറിയിക്കുവാൻ വന്നത് PATHRIYARKKEESE ബാവയുടെ അനുമതിയോടുകൂടിയായിരുന്നുവെന്നും പരിശുദ്ധ പത്രോസ് ശ്ലീഹയുടെ പിൻതലമുറക്കാരോ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കുടുംബങ്ങളിൽ ഉള്ളവരോ ആണ് അതാത് കാലത്തെ പാത്രിയർക്കീസ്മാരെന്നും ഏദൻ തോട്ടത്തിലെ പഴങ്ങൾ നിത്യവും കഴിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രയും ശോഭയും തിളക്കവുമെന്നും പാത്രിയർക്കീസ്മാരുടെ വിസർജ്യമാണ് സുഗന്ധപൂരിതമായ കുന്തിരിക്കവുമെന്നൊക്കെ ആദ്യകാലങ്ങളിൽ അടിമ വിശ്വാസികളെ പഠിപ്പിച്ചിരുന്നു. കാലം മാറി, കഥ മാറി. വിശ്വാസികളുടെ പഠന നിലവാരം ഉയരുകയും പറഞ്ഞു പഠിപ്പിച്ചതെല്ലാം നുണയായിരുന്നുവെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇതൊക്കെ പാടിപ്പഴകിയ കഥകൾ. ഇപ്പോൾ ശ്രേഷ്ഠ കാതോലിക്ക കാലം ചെയ്തപ്പോൾ പാത്രിയാർക്കീസിന്റെ വരവ് യാക്കോബായക്കാർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നിയമങ്ങളനുസരിച്ച് അദ്ദേഹത്തിന് ഇവിടെ സന്ദർശിക്കുന്നതിന് വിലക്ക് വന്നു. കാരണം സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ഇവിടെ കേരളത്തിലോ ഇന്ത്യയിലോ യാതൊരു വിധത്തിലുള്ള അവകാശങ്ങളുമില്ലാത്തൊരു വ്യക്തിയായി മാറി അദ്ദേഹം. യാതൊരു അവകാശവുമില്ലാതെ ലക്ഷക്കണക്കിന് രൂപ ഇവിടെ നിന്നും അദ്ദേഹം കടത്തുന്നതായി ഇ ഡി വരെ കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത ഡൽഹിയിൽ ചെല്ലുന്നു. മുട്ടാവുന്ന വാതിലുകളെല്ലാം മുട്ടുന്നു. പക്ഷേ കേരളത്തിൽ ഉമ്മാക്കി കാണിക്കുന്നത് പോലെ അവിടെ നടന്നില്ല. അതിന് പറയുന്ന കാരണം സിറിയയിൽ യുദ്ധമായിരുന്നു എന്നൊക്കെയാണ്. എയർപോർട്ടുകൾ അടച്ചിരിക്കുന്നു എന്നെല്ലാം പച്ച നുണകൾ തട്ടിവിട്ടു. തലയ്ക്ക് വെളിവുള്ളവർ മനസ്സിലാക്കി അമേരിക്കയിൽ കഴിയുന്ന ഒരാൾക്ക് ഇന്ത്യയിൽ വരുവാൻ സിറിയ വഴി വരണ്ട എന്ന്.
ശ്രേഷ്ഠ ബാവയുടെ മരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിനായി ഒരു മാസത്തോളം കാത്തുനിന്നതും അതുകൊണ്ടാണ്. എന്നാൽ മാനുഷിക പരിഗണനയുടെ പേരിൽ കൃത്യമായ കർശനമായ നിർദ്ദേശങ്ങളോടെ നിബന്ധനകളോടെ കേന്ദ്ര സർക്കാർ സന്ദർശനാനുമതി നൽകി. സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുവാനും കാണുന്ന ആളുകളെ നിരീക്ഷിക്കുവാനും കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനെ ചുമതലപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം പരിശോധിക്കുന്നതിന് തന്നെയാണ് സർക്കാർ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുവാൻ നൽകിയത്. ആ വാഹനത്തിലെ പ്രധാന സൗകര്യം എന്നത് ചെറിയ ശബ്ദം പോലും കൃത്യമായി ഒപ്പിയെടുക്കുന്ന വോയിസ് റെക്കോർഡുകളും രഹസ്യ ക്യാമറകളും ഉണ്ടെന്നുള്ളതാണ്. അദ്ദേഹം മുഴുവൻ സമയവും തങ്ങളുടെ നിരീക്ഷണത്തിലാകണമെന്ന് കേന്ദ്ര ഇന്റലിജൻസ് കേരള സർക്കാരിന് നൽകിയ നിർദ്ദേശം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിന്റെ ഔദ്യോഗിക ഗസ്റ്റായി വന്നതും പരിപാടികൾ നേരത്തെ പബ്ലിഷ് ചെയ്തതും. കേരള സർക്കാർ മുൻകൂട്ടി അദ്ദേഹത്തിന്റെ പരിപാടികളെല്ലാം പുറത്തുവിട്ടിരുന്നു. അദ്ദേഹം താമസിക്കുന്ന കെട്ടിടങ്ങൾ രണ്ടു ദിവസം മുമ്പ് തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വലയത്തിലാക്കിയിരുന്നു. സഞ്ചരിക്കുന്ന വഴികളിൽ ആളുകളുടെ കാത്തുനിൽപ്പ്, ആർപ്പുവിളികള്, പുഷ്പവൃഷ്ടി, കൊടിതോരണങ്ങൾ ഇതെല്ലാം വിലക്കി. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂച്ചുവിലങ്ങിലായിരുന്നു അദ്ദേഹം. അതിനിടയിലാണ് അദ്ദേഹം നടത്തിയ വിവാദ പ്രഖ്യാപനം JACOBAYA വിഭാഗത്തെ ഗ്രിഗോറിയോസ് തിരുമേനി നയിക്കുമെന്നും അടുത്ത ശ്രേഷ്ഠ CATHOLICA_BAVA ഗ്രിഗോറിയോസ് തിരുമേനിയാണെന്നുമൊക്കെ. ഇത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ പ്രഖ്യാപനമായിരുന്നു. ഒരു പാരലൽ സംവിധാനമായിരുന്നു. ഇത് കേന്ദ്ര സർക്കാർ മുൻകൂട്ടി പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രഖ്യാപനം നടത്തി മിനിറ്റുകൾക്കുള്ളിൽ കയറിപ്പൊയ്ക്കോളാൻ അന്ത്യശാസനം നൽകി. ഇല്ലെങ്കിൽ അകത്ത് കിടന്ന് അഴിയെണ്ണുമെന്നും അറിയിച്ചു. അപകടം മണത്ത PATHRIYARKKEESE ടിക്കറ്റ് എടുത്ത് അമേരിക്കയിലേക്കാണ് പോയത്, അല്ലാതെ സിറിയയിലേക്കല്ല. പുറത്തു പറഞ്ഞതോ സിറിയയിൽ മാറിയ രാഷ്ട്രീയത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പോകുന്നുവെന്നാണ്. അവിടുത്തെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവിടെ പോയി ആശ്രമത്തിലിരിക്കാൻ, അല്ലെങ്കിൽ അവിടെ പോയി സമാധാനത്തിന്റെ ദൂത് നൽകാൻ പോകുന്നതൊക്കെയാണ് ഇന്നലെ വിളിച്ചു കൂവിയത്. അവിടെ ഒരു കസേര പോലും ഇല്ലെന്നുള്ള കാര്യം ഇവിടുത്തുള്ള വിശ്വാസികൾക്കറിയാം. ഈ പച്ച നുണ പറഞ്ഞ് ഇവിടുന്ന് വണ്ടി കയറിയത് നേരെ അമേരിക്കയിലേക്ക്. തടിതപ്പാൻ കണ്ട ഒരു മാർഗം. ഈ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് മറ്റാരുമല്ല, കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനി തന്നെയാണ്. കാരണം ഇദ്ദേഹം പ്രോട്ടോകോൾ തെറ്റിച്ച് അകത്തു പോയാൽ നാണക്കേട് യാക്കോ കുഞ്ഞുങ്ങൾക്കാണ്. അതുകൊണ്ടാണ് തിടുക്കത്തിൽ കിട്ടിയ വിമാനത്തിൽ നാടുവിട്ടത്.